ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. തെന്നിന്ത്യൻ സൂപ്പർ നായിക നയൻതാരയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നയൻതാരയോടൊപ്പം ജോലി ചെയ്ത കൊറിയോഗ്രാഫറാണ് ഇക്കാര്യം പറഞ്ഞത്. ഞാനും ബൃന്ദാ മാസ്റ്ററും സെറ്റിലേക്കും നയൻതാര മേക്കപ്പ് റൂമിലേക്കും ചെന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കോൾ വന്നു. nayan മാമിന് കുറച്ച് സീരിയസ് ആണെന്നും പറഞ്ഞ് എന്നോടൊന്ന് പോയി നോക്കാൻ ബൃന്ദാ മാസ്റ്റർ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ കണ്ടത് കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാനാകാതെയുള്ള നയൻതാര മാമിനെയായിരുന്നു. ഉടനെ തന്നെ ആംബുലൻസ് വരുത്തി ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. അന്ന് മാമിനൊപ്പം മുഴുവൻ സമയവും ഞാനുണ്ടായിരുന്നു. തമിഴിലും തെലുങ്കിലുമായി മാറി മാറി വിശ്രമമില്ലാതെ പണിയെടുത്താണ് മാമിന്റെ ക്ഷീണത്തിന് കാരണമായത്. നയൻതാരയുടെ പുതിയ ചിത്രമായ ഐറയിൽ നയൻതാര തന്നെ വിസ്മയിപ്പിച്ചുവെന്നും മികച്ച അഭിനേത്രിയാണ് അവരെന്നും വിജി കൊറിയോഗ്രാഫർ പറയുന്നു. നയൻതാര വളരെ മനോഹരമായാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഇരട്ടവേഷത്തിലെത്തുന്ന മാം രണ്ട് ഭാഗത്തിലും ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ചില രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിൽ എന്റെ കണ്ണുപോലും നിറഞ്ഞുപോയി. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്കും പ്രതികരിക്കാം താഴെ ഒരു കമന്റിലൂടെ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.